നടൻ മോഹൻലാലിന് ഓട്ടോഗ്രാഫ് സമ്മാനിച്ച് ഫുട്ബോൾ ഇതിഹാസ താരം lionel messi. അർജന്റീനയുടെ ജേഴ്സിയിൽ messi ഓട്ടോഗ്രാഫ് എഴുതുന്ന വീഡിയോ mohanlal തന്നെയാണ് സമൂഹമാധ്യമങ്ങളിൽ പുറത്തുവിട്ടത്. മെസ്സിയുടെ കയ്യൊപ്പ് പതിച്ച ജേഴ്സിയുമായി താരം നിൽക്കുന്ന ചിത്രവും വീഡിയോയിലുണ്ട്. പ്രിയപ്പെട്ട ലാലേട്ടനെ എന്നെഴുതിയാണ് messi ഓട്ടോഗ്രാഫ് ഒപ്പിട്ടത്. രാജീവ് മങ്കോട്ടിലും രാജേഷ് ഫിലിപ്പുമാണ് ഈ നിമിഷം മോഹൻലാലിനായി സമ്മാനിച്ചത്. ജീവിതത്തിലെ ചില നിമിഷങ്ങൾ വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്തത്ര ആഴമുള്ളതാണ്. അവ എന്നെന്നും നമ്മളോടൊപ്പം നിലനിൽക്കും. ഇന്ന് ആ നിമിഷങ്ങളിൽ ഞാൻ ഒന്ന് അനുഭവിച്ചു. സമ്മാനം അഴിച്ചപ്പോൾ എൻ്റെ ഹൃദയമിടിപ്പ് നിലച്ചു. ഇതിഹാസം തന്നെ. lionel messi ഒപ്പിട്ട ഒരു ജേഴ്സി. എൻ്റെ പേര് അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈപ്പടയിൽ എഴുതിയിരിക്കുന്നു. മെസ്സിയെ വളരെ കാലമായി ആരാധിക്കുന്ന ഒരാൾക്ക് കളിക്കളത്തിലെ അദ്ദേഹത്തിൻ്റെ മികവിന് മാത്രമല്ല എളിമയ്ക്കും സഹാനുഭൂതിക്കും ഇത് ശരിക്കും സവിശേഷമായിരുന്നു. ഡോക്ടർ രാജീവ് മങ്കാട്ടിൽ, ഡോക്ടർ രാജീവ് ഫിലിപ്പ് എന്നീ രണ്ട് പ്രിയ സുഹൃത്തുക്കളില്ലാതെ അവിശ്വസനീയമായ നിമിഷം സാധ്യമാകുമായിരുന്നില്ല. എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തട്ടിൽ നിന്ന് ഞാൻ അവർക്ക് നന്ദി പറയുന്നു, mohanlal സോഷ്യൽ മീഡിയയിൽ കുറിച്ചു.